നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനെട്ട് മുതൽ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ വളരെയധികം രാജയോഗങ്ങളും അതിസമ്പന്ന യോഗങ്ങളുമാണ് ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്നും ജീവിതത്തെ അതിസമ്പത്തിലേക്ക് എത്തിച്ചേരുവാനും ഭാഗ്യം കിട്ടുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി ഈ നക്ഷത്ര ജാതകർ പ്രവർത്തിക്കുകയാണെങ്കിൽ ഉറപ്പാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ് ഈ സമയം നേടിയെടുക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്ര ജാതകർ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖങ്ങളും ദുരിതങ്ങളും നിങ്ങൾ സർവേശ്വരനിൽ അർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള ഒത്തിരി ഒത്തിരി മാറ്റങ്ങളും ഒത്തിരി ഒത്തിരി നേട്ടങ്ങളുമാണ് ഇനിയുള്ള സമയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നത്. എന്തു തന്നെയും ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി നിങ്ങൾ കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം നിങ്ങൾ സർവേശ്വരൻ്റെ മുമ്പിൽ അർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾക്കുറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളും ധനാഭിവൃദ്ധികളും ജീവിതത്തിൽ കൈവരിക്കുവാനും ഈ സമയം ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ആദ്യം തന്നെ അശ്വതി നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്ര ജാതകർ ജീവിതത്തിൽ വളരെയേറെ സൗഭാഗ്യവും ജീവിത വിജയങ്ങളും ഉയർച്ചകളും നേടിയെടുക്കുവാൻ ഗുണകരമായിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. ഇവർക്ക് ഇവരുടെ മനസ്സിലെ ആഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നേടിയെടുത്ത് ഒരു ധനവാനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് ഈ സമയം ഈ നക്ഷത്ര ജാതകരിൽ കാണപ്പെടുന്നത്. ഉറപ്പായും നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ നിങ്ങൾക്ക് ഈ സമയം ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ മക്കൾ ആപത്തുകളിൽ നിന്നുമെല്ലാം കരകയറുന്ന സമയമാണ്. നിങ്ങൾക്ക് വളരെയധികം വേദനകളുണ്ടായിരിക്കാം നിങ്ങളുടെ മക്കളുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ ഓർത്ത്. അതൊക്കെ മാറി നിങ്ങളുടെ മക്കൾക്ക് നല്ല സാഹചര്യങ്ങൾ സർവേഷൻ കൊണ്ടുവരുന്ന സമയമൊക്കെയാണ്. എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് നിങ്ങൾ പ്രവർത്തിക്കുവാൻ തയ്യാറാവുക. ഉറപ്പായും ഒത്തിരി ഒത്തിരി ധനപരമായിട്ടുള്ള അഭിവൃദ്ധികളും കുടുംബൈശ്വര്യങ്ങളും ചൈതന്യങ്ങളും വർദ്ധിക്കുന്ന സമയമൊക്കെയാണ്. അടുത്ത ഭരണി നക്ഷത്ര ജാതകരാണ്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും വളരെയേറെ ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളുമാണ് ഈ സമയങ്ങളിൽ നിങ്ങൾക്കുണ്ടാകുവാൻ പോകുന്നത്.
നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള ധന അഭിവൃദ്ധിയാണ് ഈ നക്ഷത്ര ജാതകരെ ഇനി കാത്തിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള സാമ്പത്തിക അഭിവൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ് ഈ സമയം. നല്ല തൊഴിലവസരങ്ങൾ ലഭിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കടം കൊടുത്ത പൈസകളൊക്കെ തിരികെ കിട്ടുന്ന സമയമാണ്. എല്ലാവിധമായിട്ടുള്ള സർവ്വ ഐശ്വര്യങ്ങളും കുടുംബത്തിലും നിങ്ങൾക്കും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമൊക്കെയാണ്. എന്തായാലും ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ഒത്തിരി ഒത്തിരി മാറ്റങ്ങളും ഐശ്വര്യങ്ങളുമാണ് ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്ര ജാതകരും വളരെയേറെ ഭാഗ്യസമ്പന്നമായ സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകരും സഞ്ചരിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഈ സമയം ഉണ്ടാകുന്നതായിരിക്കും. ഭാഗ്യാനുഭവങ്ങളുടെ അതിസമ്പന്നത ആയിട്ടുള്ളൊരു സമയമാണ് നിങ്ങൾക്ക് കൈവരിക്കുവാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലോട്ടറിയൊക്കെ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ലോട്ടറിയൊക്കെ ഒന്നെടുത്ത് പരീക്ഷിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള അത്ഭുതങ്ങളും സാമ്പത്തിക ഉന്നതികളും വിജയങ്ങളും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. എന്തൊക്കെയായാലും ശരി, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വളരെയേറെ ഭാഗ്യാനുഭവത്തിലൂടെയാണ് ഈ സമയം സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത പൂയം നക്ഷത്ര ജാതകരാണ്. പൂയം നക്ഷത്ര ജാതകരും ജീവിതത്തിൽ പ്രയാസങ്ങളും ദുരിതങ്ങളും അകലുന്ന സമയമാണ് നിങ്ങൾക്ക്. നിങ്ങൾക്കിനി സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി ചേരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ കുടുംബ ഐശ്വര്യങ്ങളും ഗ്രഹനിർമ്മാണങ്ങൾ പൂർത്തീകരിക്കുവാനും സമയമാണ് നിങ്ങൾക്ക്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം ജീവിതത്തിൽ കൈവരിക്കുവാനും വളരെയേറെ ഗുണകരമായിട്ടുള്ള കാലഘട്ടമാണ് പൂയം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടം. അതുകൊണ്ട് തന്നെ കുടുംബസമേതം ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. ക്ഷേത്രങ്ങളിൽ വഴിപാടുകളോ പൂജകളോ ഒക്കെ മുടങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പൂർത്തീകരിക്കുക. ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സർവ്വസമ്പന്നമായ ഈ കാലഘട്ടത്തെ നിങ്ങൾ വളരെ ഐശ്വര്യപൂർണ്ണമാക്കി മാറ്റേണ്ടത് നിങ്ങളുടെ കടമയാണ്. അത് നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്. വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള നക്ഷത്ര ജാതകരാണ്. സമ്പത്തിന് യാതൊരുവിധമായ ബുദ്ധിമുട്ടുകളും ഈ കാലഘട്ടങ്ങളിൽ നിങ്ങൾക്കുണ്ടാവുകയില്ല. ഡിസംബർ മാസം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കുവാനുമുള്ള സാഹചര്യങ്ങൾ നിലവിൽ കാണപ്പെടുന്നുണ്ട്. ലോട്ടറിയൊക്കെ അടിക്കുവാനുള്ള സാധ്യതകൾ നിങ്ങളുടെ സമയമാണിത്. മനസ്സിലെ വിഷമതകളും സങ്കടങ്ങളും ആകുലതകളും മാറുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള സാമ്പത്തിക ഐശ്വര്യങ്ങളും ധന അഭിവൃദ്ധികളും ജീവിതത്തിൽ കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാ കടാക്ഷത്താലും ഈശ്വരൻ്റെ ചൈതന്യത്താലും നിങ്ങൾക്ക് കഴിയുന്ന കാലഘട്ടമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി ധനപരമായിട്ടുള്ള അഭിവൃദ്ധികളും ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുവാനും അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഉറപ്പായും ജീവിതത്തിൽ നിങ്ങൾ കൊതിച്ചതും നിങ്ങൾ ആഗ്രഹിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ള അവസരങ്ങളൊക്കെ ഈ സമയം സർവേശ്വരൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഉത്രം നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്ര ജാതകരും ജീവിതത്തിൽ വളരെയേറെ സമ്പന്നമായ സമയത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ വ്യക്തമായ സാമ്പത്തിക ഉന്നതികളും ഉയർച്ചകളും ഉണ്ടാകുന്നതായിരിക്കും.
അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന സമയമാണ്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള മാറ്റങ്ങളുണ്ടാകുന്നതായിരിക്കും. ധനപരമായിട്ടുള്ള അഭിവൃദ്ധികൾ ധാരാളം ലഭിച്ചു തുടങ്ങുന്ന സമയമാണ്. തൊഴിൽ മേഖലകളിൽ ഉയർച്ചയും പ്രശസ്തിയും നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. എല്ലാ സമൃദ്ധിയോടുകൂടിയും സമ്പൽ സമൃദ്ധിയോടുകൂടിയും ജീവിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങളാണ് ഈ നക്ഷത്ര ജാതകരിൽ ഈ സമയം കണ്ടുവരുന്നത്. അതുപോലെ തന്നെ അടുത്തത് അത്തം നക്ഷത്ര ജാതകരാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും വളരെയേറെ ഭാഗ്യവാന്മാരാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള സാമ്പത്തിക ഉന്നതികൾ നിങ്ങൾക്കുണ്ടാകുവാനുള്ള സമയമാണ്. ഈ സമയം നിങ്ങൾക്ക് ധാരാളം സൗഭാഗ്യവും കാര്യവിജയങ്ങളും ഉണ്ടായി കിട്ടുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിൽ നിങ്ങൾ കൊതിക്കുന്ന രീതിയിലേക്കുള്ള ഉയർച്ചകളാണ് നിങ്ങൾക്കിനി അങ്ങോട്ടുണ്ടാകാൻ പോകുന്നത്. സമ്പൽ സമൃദ്ധമായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുകയും ധാരാളം സൗഭാഗ്യങ്ങളും ജീവിത ഉയർച്ചകളും നിങ്ങൾക്കുണ്ടാകുകയും ചെയ്യുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും നിങ്ങൾ പ്രതീക്ഷിച്ചതും കൊതിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുത്ത് സമ്പൽ സമൃദ്ധമായിട്ടുള്ളൊരു ജീവിത സാഹചര്യങ്ങളെ കെട്ടിപ്പടുത്തി ഉയർത്തുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. ചിത്തിര നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വളരെയേറെ സൗഭാഗ്യകരമായിട്ടുള്ള കാലഘട്ടമാണ്. നിങ്ങൾക്ക് ധാരാളം സൗഭാഗ്യങ്ങളും ജീവിത വിജയങ്ങളും നിങ്ങൾക്ക് ഈ സമയം ഉണ്ടാക്കിയെടുക്കുവാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അടുത്തത് വിശാഖം നക്ഷത്ര ജാതകരാണ്. വിശാഖം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി ഒരു സാമ്പത്തിക അഭിവൃദ്ധികളും സാമ്പത്തിക ഉയർച്ചകളും സാമ്പത്തിക ഉന്നതികളും നിങ്ങൾക്ക് നേടിയെടുക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളുണ്ടാകുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങളുടെ ജീവിതം വളരെ വലിയ വഴിത്തിരിവിലേക്ക് എത്തിച്ചേരുന്ന സമയമാണ്. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ചതും നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സാഹചര്യങ്ങൾക്ക് ഈ സമയം ഉണ്ടാവുന്നതായിരിക്കും. ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി ധനപരമായിട്ടുള്ള അഭിവൃദ്ധികളും ധന ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. തൃക്കേട്ട നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാനും ഒരു സാമ്പത്തിക അഭിവൃദ്ധിയോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനും നിങ്ങൾക്ക് കഴിയുന്ന സമയമാണ്. ഉറപ്പായും ജീവിതത്തിൽ ധാരാളം സൗഭാഗ്യങ്ങളും കാര്യവിജയങ്ങളും നിങ്ങൾക്കുണ്ടായി നിങ്ങൾക്ക് വലിയ വലിയ ധനങ്ങളൊക്കെ നേടിയെടുക്കുവാൻ വളരെ ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. ഒത്തിരി ഒത്തിരി ധനപരമായിട്ടുള്ള അഭിവൃദ്ധികളൊക്കെ ജീവിതത്തിൽ ഈ സമയം നിങ്ങൾക്ക് കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഈ നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വിലമതിക്കാനാകാത്ത മാറ്റങ്ങളും ഐശ്വര്യങ്ങളുമാണ് ഇനിയുള്ള സമയങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത്. വലിയ വലിയ സാമ്പത്തിക നേട്ടങ്ങളാണ് ഇനി നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. അടുത്തത് രേവതി നക്ഷത്രമാണ്. സൗഭാഗ്യത്തിൻ്റെയും രാജയോഗത്തിൻ്റെയും സമയമാണ് രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. ഈ സമയം ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. ഉറപ്പായും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്നതോടുകൂടി തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള സാമ്പത്തിക ഉന്നതിയിലേക്കും സാമ്പത്തിക ഐശ്വര്യത്തിലേക്കും നിങ്ങളുടെ ജീവിതം കടക്കുന്നതായിരിക്കും. ഉറപ്പായും ധനാഭിവൃദ്ധിയുടെ സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വലിയ വലിയ നേട്ടങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.